അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ നോറയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെ റാം വാക്കിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എന്താണ് ശരണി ചേച്ചി പൊളിച്ചിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, സെക്സി ലുക്കായിട്ടാണ്, നല്ല രസമുണ്ടായിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആരാന്ന് നോക്കിയപ്പോൾ നോറ പറയുന്നുണ്ട് യമുന ചേച്ചി, യമുന ചേച്ചി ശരിക്കും പൊളിച്ചു എന്ന് പറയുന്നുണ്ട്. യമുന ചേച്ചീന്റെ ശരിക്കും പറഞ്ഞാൽ യമുന ചേച്ചീന്റെ ഏജ് വെച്ചിട്ട് യമുന ചേച്ചി പക്കയായിട്ട് ചെയ്തു. ഇവർ ഈ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരെക്കാട്ടിയും മാക്സിമം പക്കയായിട്ട് ചെയ്ത ഒരാൾ യമുന ചേച്ചി തന്നെയാണ്. അത് നമുക്ക് ലൈവിൽ നിന്ന് വ്യക്തമായി മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് ഷോക്കായി പോയടി, യമുന ചേച്ചിയൊക്കെ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷേ നടത്തം കുറച്ച് തെറ്റിയെല്ലാം പോയി, എന്നാലും നല്ല സൂപ്പറായിരുന്നു എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശ്രീതു. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ എല്ലാവരും പൊളിച്ച് ഫാഷൻ ഷോയൊക്കെ അഭിനയിച്ച് തകർത്തിരിക്കുകയാണ്.